പ്രിയമുള്ളവരെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിക്കടവ് ഗ്രാമത്തിലാണ്. ഇവിടെ വർഷങ്ങളായി, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാട്ടാനകളുടെ വിളയാട്ടം നടന്ന ഒരു പ്രദേശത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഭീകരത അനുഭവിച്ചറിഞ്ഞ ജനം ഈ ദേശത്ത് എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ഉഴലുകയാണ്. ഇപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി മണിക്കടവ് ഫൊറോന വികാരി വെരി റവറൻ ഫാദർ പയസ് പടിഞ്ഞാറേമുറി അച്ഛൻ നമ്മളോട് കൂടെ ചേരുകയാണ്. അച്ഛാ, ഈ ദേശത്ത് ഈ ദിവസങ്ങളിലൊക്കെ ഈ മണിക്കടവിനെ ഉറക്കം നഷ്ടപ്പെടുത്തിയ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നല്ലോ. ഈ മണിക്കടവ് ഫൊറോന ഇടവക വികാരി എന്ന നിലയ്ക്ക് തൻ്റെ പരിധിയിൽപ്പെട്ട ഈ ജനങ്ങളുടെ ഈ ദുഃഖത്തിലും വേദനയിലും അച്ഛൻ എങ്ങനെ പങ്കുചേരുന്നു, അതിനോട് അച്ഛൻ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് അറിയുവാൻ ഗുഡ്നസ് ടിവിക്ക് താല്പര്യമുണ്ട്. അച്ഛൻ്റെ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർക്കുകയാണ്.
Goodness TVക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും. ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തിലാണ് നിങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പ്രത്യേകമായി നിങ്ങളെ പ്രത്യേകമായി ഈ വിഷയത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് അഭിനന്ദിക്കുന്നു. കാരണം ജനപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഇടപെടുന്നത്. നമുക്കറിയാവുന്ന പോലെ ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, ഉളിക്കൽ സ്വദേശിയായ വ്യക്തിയാണ്. എൻ്റെ ബാല്യകാലം മുതൽ ഞാൻ കേട്ടുകൊണ്ടിരുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് മണിക്കടവ് പ്രദേശത്ത് ആനകളുടെ തേരോട്ടം നടക്കുന്നു എന്നുള്ളത്. കാരണം ആ കാലയളവിൽ ഇവിടെ 1956 മുതൽ ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 76-ലൊക്കെ ഇവിടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ആരംഭിച്ചൊരു കാലഘട്ടമായിരുന്നു. അന്നും ഞങ്ങളെപ്പോലെയുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് പഠിക്കാമായിരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഫോറസ്റ്റിൻ്റെ അതിർത്തി പ്രദേശമാണിത്. നമുക്കറിയാവുന്ന പോലെ കണ്ണൂർ ജില്ലയിലെ ഒരു വലിയ കുടിയേറ്റ ഗ്രാമമാണ് മണിക്കടവ്. ഇടവകയ്ക്ക് തന്നെ 850ഓളം കുടുംബങ്ങളുണ്ട്. മാത്രമല്ല ഈ മണിക്കടവ്, കാഞ്ഞിരക്കൊല്ലി, ശാന്തിനഗർ, കാലാങ്കി, മാട്ര പ്രദേശങ്ങളടങ്ങുന്ന ഏകദേശം ഒരു 3000-ഓളം കുടുംബങ്ങൾ ഈ പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികളിലൊന്ന് കാട്ടുമൃഗങ്ങളുടെ തേരോട്ടമാണ്. ഈ കാലയളവിൽ, അടുത്ത കാലയളവിൽ, ആ കാലയളവിൽ ഞാൻ പറഞ്ഞ കാലഘട്ടം മുതൽ ഒരു 50 വർഷങ്ങളായി ഇവിടെ ആ കാലയളവിൽ അത്ര ഭീതിതമല്ലാതിരുന്ന ഒരു ഇഷ്യൂ കാലക്രമേണ ഒരു വലിയ പ്രതിസന്ധിയായി ഇവിടെ മാറിയിരിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ സംബന്ധിച്ച്, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് മൈസൂർ ഫോറസ്റ്റ്, കേരള ഫോറസ്റ്റുകൾ അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മണിക്കടവ്, മലയോര പ്രദേശങ്ങൾ, ശാന്തിനഗർ, കാഞ്ഞിരക്കൊല്ലി, കാലാങ്കി ഒക്കെയുള്ള പ്രദേശങ്ങൾ ആളുകൾ ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഏത് സമയത്തും കാട്ടാനകളുടെ ആക്രമണമാണ് ഉള്ളത്. ഇപ്പം ഇന്ന് തന്നെ നമ്മൾ വായിക്കുകയുണ്ടായി, നേര്യമംഗലത്ത് ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ഭവനത്തിൻ്റെ അടുക്കൽ വെച്ച് കാട്ടാന കുത്തിക്കൊന്നു എന്ന വാർത്ത, ദാരുണമായ വാർത്തയാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം 13-ാം തീയതി അജീഷ് മാനന്തവാടി കൊല ചെയ്ത വാർത്ത, വീട്ടുമുറ്റത്ത് കൊല ചെയ്ത വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഈ പ്രദേശങ്ങൾ തന്നെ എൻ്റെ അയൽവാസിയായ ഉളിക്കൽ സ്വദേശിയായ ആത്രശ്ശേരിയിൽ ജോസ് എന്ന് പറയുന്ന സഹോദരൻ ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് ഉളിക്കൽ ടൗണിൽ വെച്ച് ആനയുടെ ചവിട്ടേറ്റ് കൊല ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ high school, higher secondary, LP സ്കൂളൊക്കെ ഉള്ള ഒരു പശ്ചാത്തലത്തിൽ ആനകൾ ഇങ്ങനെ വഴിയുടെ അടുക്കലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന വീടുകൾ, ഈ പ്രദേശങ്ങളിലുള്ള വീടുകൾ ഇപ്പോൾ ആളുകൾ ഇട്ടിട്ട് പോയ സ്ഥലങ്ങളിലുള്ള വീടുകളാണ്. ഇതിന് തൊട്ടപ്പുറം നിൽക്കുന്ന ഇലവങ്കിച്ചാലിൽ ഷാജുവിൻ്റെ വീടാണ് തൊട്ടപ്പുറം നിൽക്കുന്നത്. ഇവരുടെ വീടിൻ്റെ മുറ്റത്താണ് എന്ന് പറഞ്ഞാൽ റോഡ് മണിക്കടവ് കാഞ്ഞിരക്കൊല്ലി ടൂറിസ്റ്റ് വേയുള്ള ആ റോട്ടിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വീട്ടിലാണ് ആന ഇന്നലെ വരികയും അവരുടെ പിന്നെ സാധനങ്ങൾ, കാർഷിക വിളകൾ നശിപ്പിച്ചത്. ഈ അടുത്തിടെ എൻ്റെ തൊട്ടിപ്പുറം നിൽക്കുന്ന ഒരു സഹോദരൻ, നമ്മുടെ പൂത്താനിക്കൽ ജിനു എന്ന സഹോദരനാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ സ്ഥിരമായി രാത്രികാലങ്ങൾ ആന നിൽക്കുകയാണ്. 6-7 ആനകളാണ് നിൽക്കുന്നത്. ഇതിലൊരു ആന കൊലയാളി ആനയായിരുന്നു. കഴിഞ്ഞ 2 മാസം മുൻപ് കൊല ചെയ്യപ്പെട്ട ആ വ്യക്തി, ജോസേട്ടനെ കൊല ചെയ്ത ആന ഈ കൂട്ടത്തിലുണ്ട്. ഈ ആനകൾ ഏത് സമയത്ത് അക്രമകാരികളായി മാറാമെന്നത് നമുക്കറിവുള്ള കാര്യമാണ്. ഇത് ഫോറസ്റ്റ് ഭാഗത്ത് നിന്ന് വേലി കെട്ടിയിട്ടുണ്ട്. വേലി കെട്ടിയിരിക്കുന്ന പ്രദേശം കടന്ന് എന്നാണ് ഈ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇത് പ്രവേശിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാവുന്ന പോലെ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ പിന്നെ സോളാർ വേലികൾ ഇല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വേലികളുള്ള ക്രമീകരണങ്ങൾ കുറേ ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 1 കിലോമീറ്റർ ദൂരത്തോളം ഇവിടെ സോളാർ വേലികൾ, ഇലക്ട്രിക്കൽ വേലികളില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കാലാകാലങ്ങളായി ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഈ ഇലക്ട്രിക്കൽ വേലികളെ സംഘടിപ്പിക്കുക എന്നുള്ളത്. അത് പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലാതലത്തിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും കേരള ഗവൺമെൻറ്റിൻ്റെ അടുക്കലും നേരിട്ടും കളക്ടറേറ്റിലും ഒക്കെയായി ജനങ്ങൾ നിരന്തരമായി ഉയർത്തുന്ന പ്രശ്നമാണിത്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ നിന്നാണ് ആനകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ആളുകൾ ഈ മണിക്കടവിലെ ആനകൾ ആരെയും കൊല ചെയ്തിട്ടില്ല. ഇവിടെ വെച്ച് പിടിപ്പിക്കുന്ന തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ് എല്ലാം എന്തെല്ലാം കാർഷിക ഉൽപ്പന്നങ്ങളാണോ അതെല്ലാം സ്ഥിരമായി ആനകൾ പറിച്ചു കളയാണ്. അതാണ് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം. ഇവിടെ ഈ പ്രദേശങ്ങളിലെ ആളുകൾ അവരുടെ തെങ്ങുകൾ നീക്കം ചെയ്ത് കഴിഞ്ഞു, അവരുടെ വാഴകൾ നീക്കം ചെയ്തു, ഇപ്പം പ്ലാവുകൾ അവർ വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അവരുടെ കശുമാവുകൾ അവർ നീക്കം ചെയ്യാണ്. കൃഷി പരിപൂർണമായി ആളുകൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇവിടെ ആയിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പലരും മാനസിക ഭീതിയിലാണ്. കൗൺസിലിംഗ് കേന്ദ്രങ്ങളിലാണ് പലരെയും ഇപ്പോൾ കൊണ്ടുപോകേണ്ട സാഹചര്യമാണുള്ളത്. സ്ത്രീകൾ മാനസികമായി ആകെ തകർന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. കുട്ടികൾ ഈ ദിവസങ്ങളിലൊക്കെ പബ്ലിക് SSLC +2 പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഈ അടുത്ത പ്രദേശങ്ങളിൽ ഭവനങ്ങളുണ്ട്. അവർക്ക് സ്വസ്ഥതയോടെ പഠിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ഒരു 6 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ഇരുട്ടുകൂട്ടി പാറ പോലെ ഈ ആനകൾ വന്നാൽ സ്ഥിരമായി നിൽക്കുകയാണ്. അനങ്ങാതെ ആ ആന നിൽക്കും. പുറത്തിറങ്ങിയാൽ ഇത് നമ്മെ ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ആളുകൾ സംഘം ചേർന്ന് ചെണ്ടകൊട്ടിയും ചെറിയ പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ആനകളെ തുരത്തുന്ന സാഹചര്യമാണുള്ളത്. വെറും 10 ലക്ഷം രൂപ ഈ കാലയളവിൽ ഗവൺമെൻറ് അനുവദിച്ചാൽ, അത് ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ത്രിതല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് ഒരു 10 ലക്ഷം രൂപ കൊടുത്താൽ ഈ ഫെൻസിങ് പ്രോബ്ലം തീരുന്നതേ ഉള്ളൂ. പക്ഷേ ആരും തന്നെ അതിന് മുൻകൈ എടുക്കുന്നില്ല. പലതരത്തിലുള്ള നൂലാമാലകൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, ഇവിടെ ജനകീയ സമിതികൾ രൂപപ്പെടുത്തി ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കുകയാണെങ്കിൽ ഇത് ക്രമീകരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തു നിന്നില്ല എന്നത് ഞങ്ങളെ വേദനിപ്പിക്കുന്നു. നാളെ ഇത് ആളുകളെ ആക്രമിക്കാം, വീടുകൾ തകർത്തേക്കാം, ഏതെങ്കിലും വ്യക്തികൾ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം കണ്ണീര് പൊഴിക്കാനായി ഇവിടെ വന്നതുകൊണ്ട് യാതൊരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ജനങ്ങൾ സംഘടിതമായി ഇന്ന് നേര്യമംഗലത്ത് ജനങ്ങൾ ഇന്നലെ പ്രതികരിച്ചതിൻ്റെ വാർത്തകൾ നമ്മൾ കാണുകയുണ്ടായി. എത്രയോ സംഘർഷഭരിതമായ സാഹചര്യങ്ങളുള്ള ഞങ്ങൾ ആരും തന്നെ ആനയുടെ കൊമ്പെടുക്കാൻ വേണ്ടി ഈ ഫോറസ്റ്റിനകത്തോട്ട് കയറുന്നില്ല. 10 മീറ്റർ പോലും വ്യത്യാസമല്ല ഇതിൻ്റെ അകത്ത്. എന്നോട് ആളുകൾ, സ്ഥിരമായ ആളുകൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ജനപ്രതിനിധികളോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴും വനം വകുപ്പ് നിസ്സംഗത പുലർത്തുകയാണ് ഈ കാര്യങ്ങളിൽ. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ജന നേതാക്കന്മാർ പറയുന്ന ഒരു കാര്യം, ഉദ്യോഗസ്ഥ വൃന്ദം നിലപാടുകളിൽ അവർ നിസ്സംഗത പുലർത്തുന്നു. അവർ കുറേ കണക്കുകൾ പറയുന്നു, പേപ്പറുകളിൽ അവർ ചുവപ്പ് നാടകൾ കാണിച്ച് ഇതാക്കുന്നു. ഇല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു പ്രശ്നം പറയുന്ന പാടെ ഞങ്ങളുടെ വീടുകൾ വളയുന്നു, ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളുടെ മൃഗങ്ങളാണെന്ന് അവരവകാശങ്ങൾ ഉന്നയിക്കുന്നു. ഞങ്ങളുടെ സ്ഥലത്ത് കയറിയാണ് ഈ ആനകൾ ആക്രമിക്കുന്നത്. അപ്പം ഞങ്ങളാരും കയറി ഫോറസ്റ്റിനകത്ത് കയറി വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പം ജനങ്ങൾക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഇവരെ സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, ഒരു തൊഴിലിന് പോകാൻ പറ്റുന്നില്ല. രാവിലെ ഒരു തൊഴിലിനിറങ്ങി പോകാൻ അവർക്ക് പറ്റുന്നില്ല. വീടുകളിൽ നിന്ന് മാറാൻ അവർക്ക് പറ്റുന്നില്ല. പശുക്കളെ വളർത്താൻ പറ്റുന്നില്ല. പുല്ലരിയാൻ പോകാൻ പറ്റുന്നില്ല. തുണി അലക്കാൻ പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെ ആകെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ട ഈ അധികാരികളെ, എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളൂ, ഇത്ര നിസ്സാരമായൊരു ഫണ്ട് അനുവദിക്കാൻ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളിൽ എല്ലാ സംവിധാനങ്ങളിലും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ഗവൺമെൻറ്? ഇവിടെ എന്തിനാണ് ഞങ്ങൾക്ക് ജനപ്രതിനിധികൾ? ഞങ്ങൾക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ? ഞങ്ങൾ എല്ലാ കൊല്ലവും കാലങ്ങളായി വർഷങ്ങളായി നികുതി അടയ്ക്കുന്ന ജനങ്ങളല്ലേ? ഇവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർ, അവർ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിലും അവർ നികുതി അടയ്ക്കുന്നുണ്ട്. ഈ നികുതി സംവിധാനങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ജനത്തിൻ്റെ ഈ വേദനയിൽ അധികാരികൾ കണ്ണു തുറക്കണം, സത്വരമായി ഇടപെടണം. പ്രത്യേകിച്ച് കേരളത്തിലെ ആനശല്യം മാത്രമല്ല, ഇവിടെ നമുക്കറിയാവുന്ന പോലെ ചെറുകിട വിളകളും പറ്റുന്നില്ല. ഈ പിന്നെ കാട്ടുപന്നികൾ, മറ്റു മൃഗങ്ങളെല്ലാം വന്ന്, പ്രത്യേകിച്ച് കാട്ടുകുരങ്ങന്മാരുടെ ശല്യം, ഇതെല്ലാം ഈ പ്രദേശത്തെ കീഴടക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് മൃഗങ്ങളുടെ ജീവനേക്കാൾ മനുഷ്യരുടെ ജീവനം പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ ആളുകളുടെ ഇടയിൽ 1.5 കൊല്ലമായി ജീവിക്കുന്നു. ഈ 1.5 വർഷമായി ഈ ആളുകൾ ദിനം പ്രതി വന്ന് പറയുന്ന പ്രശ്നങ്ങളാണിത്. ഞാൻ ഇതിൻ്റെ അകത്ത് ജനങ്ങളെ വിളിച്ചുകൂട്ടി ഇത് സംഘടിപ്പിക്കാത്തതിൻ്റെ കാരണം എന്തെങ്കിലും വളരെ വേഗത്തിൽ അധികാരികൾ കണ്ണു തുറക്കുമെന്നുള്ള ചിന്ത കൊണ്ടാണ്. കാരണം ജനം പിന്നെ ഗവൺമെൻറ്റിനെതിരെ പിന്നെ പ്രക്ഷോഭം ഉയർത്തി എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സമാധാനപൂർണ്ണമായി ഒരു കാര്യങ്ങൾ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ കാലയളവിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് ഇടപെടണം. ആനകൾ 6ഓളം ആനകൾ, എത്ര ആന? 6 അല്ലേ? 6ഓളം ആനകൾ ഇതാ ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ അകലെ എല്ലാ ദിവസവും രാത്രി കാലങ്ങളിലൂടെ വരുന്നു. ഇത് ഗവൺമെൻറ്, പ്രത്യേകിച്ച് വനം വകുപ്പിന് അറിയാവുന്ന കാര്യമാണ്. ഈ കാര്യത്തിന്മേൽ ഒരു തീരുമാനമെടുത്തില്ല എങ്കിൽ ഇനിയിപ്പോൾ ആളുകളെ കൂട്ടി ഇനിയിപ്പോൾ ആനകളെ കാട്ടിൽ തന്നെ പാർപ്പിക്കണമെന്നില്ലാത്ത സാഹചര്യമാണ് ജനങ്ങൾ വിചാരിക്കും. കാരണം അവരോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ആന താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവർക്കും പബ്ലിക്കായിട്ട് തന്നെ ഉപയോഗിക്കാനും കാണാനും ഉള്ള സൗകര്യം ഈ കൂടെ ഇങ്ങനെ വന്നാൽ ജനങ്ങൾ പ്രതികരിച്ച് അത് നാട്ടിൻ്റെ അകത്തേക്ക് കാര്യങ്ങൾ. ഇപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ കാട്ടിലേക്കാണ് ആനയെ കൊണ്ടുവന്നത്. ഇനി അത് നാട്ടിൽ ഇറക്കേണ്ട സാഹചര്യം ഉണ്ടാവും. പിന്നെ അത് കൂടുതൽ അക്രമാസക്തമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പിന്നീട് നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായൊരു കാര്യമായി അത് മാറും. കാരണം മനുഷ്യർ അത്രമാത്രം തളർന്നു കഴിഞ്ഞു, മാനസികമായി തളർന്നു, ശാരീരികമായി തളർന്നു. വീടുകളിലെ ആളുകൾ രാത്രി കാലങ്ങളിൽ കാവലിരിക്കുകയാണ്. ഇവർക്ക് എത്ര ദിവസം ഉറങ്ങാതിരിക്കാൻ പറ്റും? എത്ര ദിവസം? അത് നമ്മൾ ഓർക്കണ്ടേ. മാനസിക രോഗം, ശാരീരിക ക്ലേശങ്ങൾ, പണിക്ക് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര സാമ്പത്തിക പ്രശ്നം, ഇതെല്ലാം ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിന്മേൽ ഒരു തീരുമാനം വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ ഇത് പഞ്ചായത്ത് അധികൃതർ, അതുപോലെ തന്നെ പിന്നെ ജില്ലാ ഭരണകൂടം ഇത് വേഗത്തിൽ പരിഹരിക്കുമെന്നാണ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിസ്സംഗത പുലർത്തി ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ അതുകൊണ്ട് അധികാരികൾ കണ്ണു തുറന്ന് ഈ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കി തരാൻ ഞങ്ങൾ അധികാരികളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു അഭ്യർത്ഥന മാത്രമല്ല, ഇതൊരാവശ്യം ഉന്നയിക്കുകയാണ്. ഈ ഒരു ആവശ്യമായി ഇപ്പോഴൊരു മാന്യതയുടെ ഭാഷയാണിതുള്ളത്. ഇത് അങ്ങനെയല്ല എങ്കിൽ അത് ചിലപ്പോൾ ആ മാന്യതയുടെ നിലപാടുകളൊക്കെ ചിലപ്പം കൈവിട്ടു പോകും. ജനക്കൂട്ടം ഇളകുവശാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അത് ഞാൻ ഒരു മുന്നറിയിപ്പ് പോലെ നൽകുകയാണ്. ഈ ആളുകളുടെ നടുവിൽ നിന്ന് ഇവരുടെ പ്രശ്നങ്ങൾ ദിനംപ്രതി കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനത് പങ്കുവയ്ക്കുകയാണ്. കേരളത്തിലെ എന്നല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ വ്യക്തികളും ഈ കാര്യത്തിന്മേൽ ഇടപെടുകയും പ്രതികരണങ്ങൾ ചെയ്യുകയും നടത്തുകയും ചെയ്യണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പെടുത്തുന്നു.
ഇന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഒരാളെ ആന കുത്തിക്കൊന്നാൽ കൊടുക്കുന്ന ഈ 10 ലക്ഷം രൂപ കൊടുത്താൽ ഇവിടെ ശാശ്വത പരിഹാരമാകുമെന്നാണ് ഇപ്പോൾ സംസാരിച്ച് മനസ്സിലാക്കുന്നത്. അച്ഛൻ അതിനെക്കുറിച്ച് എന്താണ് അച്ഛൻ പറയാനുള്ളത്?
എത്രയോ അപഹാസ്യമായൊരു പരാമർശമാണ് സാറേ അത്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിരുന്ന പല പ്രദേശങ്ങളിലും ആളുകൾ ഇതേപോലെ ആന പിന്നെ കുത്തിക്കൊന്നും അതുപോലെ തന്നെ കാട്ടുപന്നികൾ ആക്രമിച്ചൊക്കെ കൊല ചെയ്യപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. 5 ലക്ഷം രൂപ പ്രാഥമിക ഘട്ടമായിട്ടാണ് ആളുകൾക്ക് കിട്ടിയിട്ടുള്ളൂ. പല ആളുകൾക്കും ബാക്കിയുള്ള 5 ലക്ഷം പോലും കിട്ടിയിട്ടില്ല. ഒരു വ്യക്തിയുടെ മനുഷ്യജീവന് 10 ലക്ഷം രൂപയുടെ വിലയുള്ളൂ. ഒരു മനുഷ്യൻ, ഒരു കുടുംബനാഥൻ, ഒരു യുവാവ്, എത്രയോ യുവജനങ്ങളാണ് ആനയുടെ ചവിട്ടേറ്റും കാട്ടുപന്നിയുടെ ആക്രമണം മൂലം കട്ടിലേൽ കിടക്കുന്ന കാഴ്ചകൾ നമ്മൾ പരമ്പരകളായി വായിക്കുന്നില്ലേ? ഒരു മനുഷ്യന് 10 ലക്ഷം രൂപയുടെ വിലയേ ഉള്ളൂ. ഈ 10 ലക്ഷം എപ്പോഴാണത് കൊടുക്കുന്നത് ഗവൺമെൻറ്? അത് തോന്നുന്ന പോലെ എത്ര 10 ലക്ഷങ്ങൾ കൊടുക്കാമെന്നാണ് ഗവൺമെൻറ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 13 വർഷത്തിൽ 1600ഓളം ആളുകൾ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട വാർത്ത നമ്മൾ വായിച്ചതാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 908ഓളം ആളുകളാണ് കേരളത്തിൽ കാട്ടുമൃഗങ്ങളുടെ പിന്നെ ആക്രമണം മൂലം മരണപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങളുള്ളത്. ഇത് ഗവൺമെന്റിന്റെ കണക്കുകളല്ലേ, സുതാര്യമായ കണക്കുകളല്ലേ? എന്നിട്ടും ഈ 10 ലക്ഷം കൊടുക്കാൻ, ഈ 10 ലക്ഷങ്ങൾ കൊടുക്കാവുന്ന പൈസ ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ കുറേ സ്ഥലങ്ങളിൽ പരിഹരിക്കാമല്ലോ.
വേലികൾ കെട്ടാൻ, കിടങ്ങുകൾ ഉണ്ടാക്കാൻ ഈ ഫണ്ടുകൾ ഗവൺമെൻറ് എന്താണ് അലോട്ട് ചെയ്യാത്തത്? ഗവൺമെൻറ് പൈസ ഇല്ലേ? ഇനി ഗവൺമെൻറ് അതിന് താല്പര്യം പ്രദർശിപ്പിക്കുന്നില്ലേ? ഡിപ്പാർട്ട്മെൻറ്റുകൾ അനാസ്ഥയല്ലേ ഇത്?
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചിന്തിക്കുന്നത് പലപ്പോഴും ഇങ്ങനെ പലരും പറയാറുണ്ട്, ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ കുടിയിറങ്ങി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ഹിഡൻ അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഇങ്ങനെ പറയുന്നു. അച്ഛൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ?
തീർച്ചയായും സംശയമുണ്ട് സാറേ. കാരണം വളരെ ബോധപൂർവമായ ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതികളുടെ ഭാഗമായിട്ടാണോ ഇതെന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഇവിടെ തന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ രാത്രി കാലങ്ങളിൽ ചില വണ്ടികൾ, അവർ അപരിചിതമായ വണ്ടികൾ, പിന്നെ പ്രത്യേക രീതിയിൽ ടെൻറ്റ് പോലെ അടിച്ച വണ്ടികൾ ഇവിടെ വരികയും ചില മൃഗങ്ങളെയൊക്കെ ഇറക്കി വിടുകയും ചെയ്യുന്നതായി സംശയ ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത്തരത്തിൽ കാട്ടുപന്നികളോ പിന്നെ കുരങ്ങുകൾ പോലെയുള്ള ജീവികളെയൊക്കെ ഒരു പക്ഷേ ഇവിടെയൊന്നും ആളുകൾ, ഇവരെ എത്രയോ വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്നവർ, അവർ കണ്ടിട്ടില്ലാത്ത ചില സാഹചര്യങ്ങളുടെ ജീവജാലങ്ങളുടെ കൂട്ടങ്ങൾ അവർ കാണുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പം പല പ്രദേശങ്ങളിലും പുലി, കടുവ പോലെയുള്ള ജീവികളെ കാണുന്നുണ്ടല്ലോ. ഇത്തരം ആളുകളെ ഈ മലമ്പ്രദേശങ്ങളിൽ നിന്ന് ഈ ഫോറസ്റ്റ് വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആളുകൾ ഒരു പക്ഷേ അതിർത്തി പ്രദേശങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കുടിയിറങ്ങാൻ, ഇല്ലെങ്കിൽ വളരെ ബോധപൂർവമായി ഇനി പറമ്പുകൾ മേടിക്കാൻ വേണ്ടിയുള്ള ചില ഹിഡൻ അജണ്ടയാണോ എന്ന് സംശയിക്കണം. ചില ഗ്രൂപ്പുകളുടെ ഭാഗമാണോ എന്നും ഇത് സംശയിക്കണം. രണ്ട് തരത്തിൽ നമ്മൾ സംശയിക്കേണ്ടതായി വരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടുതൽ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ആളുകളെ ബോധപൂർവമല്ലാത്ത രീതിയിലുള്ള കുടിയിറക്കലിൻ്റെ ഭാഗവുമായി ഇത് സംഭവിക്കാം. ഇത് ആളുകൾ സംശയിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഈ അടുത്തിടെ കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റിയും ഒരു അന്വേഷണവും പഠനവും നടത്തേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇതും സംശയത്തക്ക വിധത്തിലുള്ളൊരു കാര്യം തന്നെയാണ്.
വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലെക്കുറിച്ചും അച്ഛൻ സംസാരിക്കുകയുണ്ടായി. ഇത് വേണ്ടപ്പെട്ടവരിലെത്തണം, നടപടിയെടുക്കുവാൻ ഒട്ടും വൈകരുത്, ഇനിയുമൊരു ദുരന്തമുണ്ടാകുന്നതുവരെ കാത്തിരിക്കരുത് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഈ ദേശത്തിൻ്റെ ഇടയനായ വൈദികൻ നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു നടപടിയെടുക്കുന്നതിനുള്ള ഒരു തുടക്കമായി മാറട്ടെ. ഇനിയൊരു ദുരന്തം ഒരിക്കലും കാട്ടുജീവികളാൽ, കാട്ടുമൃഗങ്ങളാൽ ഒരു മനുഷ്യൻ മൃഗീയമായി കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. അതിവിടെ മാത്രമല്ല, മറ്റ് ഇതുപോലെയുള്ള കുടിയേറ്റ പ്രദേശങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി ബന്ധപ്പെട്ടവർ സടകുടഞ്ഞെഴുന്നേറ്റ് തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കണം. വാഗ്ദാനങ്ങളല്ല, നടപ്പിലാക്കണമെന്ന് തന്നെയാണ് വളരെ വേദനയോടെ നിങ്ങളോട് ഈ വൈദികനും പങ്കുവെച്ചത്. ഈ വന്യമൃഗ ശല്യവുമായി, പ്രത്യേകിച്ച് കാട്ടാനകളുടെ ഈ വിളയാടലിൻ്റെ ദുരന്തം അനുഭവിച്ച് നേരിട്ട് അനുഭവിച്ചറിയുന്ന ഒരു കുടുംബനാഥൻ നമ്മളോട് ചേരുന്നു.
15 ദിവസമായിട്ട് ആനയുടെ ശല്യമാണ്.
ഉറങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. രാത്രിക്ക് സംഘം ചേർന്ന് ആനയെ ഓടിക്കുന്നതാണ് ഇപ്പോൾ സ്ഥിരം പരിപാടികൾ. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്കന്നെ നല്ലൊരു ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും ചെറിയ തോതിലൊക്കെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നതാണ്. പക്ഷേ നമ്മളാ ചെയ്യുന്നത് ആന വന്നിട്ട് നശിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ തുടർന്ന് അങ്ങോട്ട് എങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. വീട്ടിലെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവരും ഭയന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയത്തില്ല.
ഇതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമിച്ചാണ് ഈ കുടുംബനാഥൻ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹത്തിന് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ രാത്രി വളരെ ഭയന്നാണ് കിടന്നുറങ്ങുന്നത്. നോക്കുക, ഇതുപോലെ രോഗികളായ മനുഷ്യരുണ്ട് ഇവിടെ. രാത്രിയിൽ അസമയത്തൊക്കെ കാട്ടാനയുടെ ശബ്ദം കേട്ട് വീട്ടിൽ പട്ടി കുരയ്ക്കുന്ന കേട്ടിട്ട് എഴുന്നേൽക്കുമ്പോൾ, പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെയുള്ള രോഗികളുടെ അവസ്ഥ എന്തായിരിക്കുന്നു പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെയുള്ള അവസ്ഥയിൽ കടന്നു പോകുന്ന ഈ ജനത്തിൻ്റെ ആവശ്യങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം, നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇത് ഈ കാണുന്ന തൊട്ടപ്പുറത്തെ നമ്മുടെ റബ്ബർ തോട്ടവും തെങ്ങും തോട്ടമൊക്കെയാണ്. വെളുപ്പിനേറ്റിട്ട് ഈ പറമ്പിൽ പോകാൻ പോലും പറ്റിയാല, ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും. അത്രമാത്രം രൂക്ഷമാണ് കാട്ടാന ശല്യം. ഒരു 4-5 ദിവസം മുമ്പ് വരുമ്പോൾ ഈ വീടിൻ്റെ സൈഡിൽ നിൽക്കുക, ഞാനൊരു ചെറുക്കനോടെ വരുമ്പം ഭാഗ്യത്തിന് ഞങ്ങളെ കണ്ടില്ലെങ്കിൽ അനങ്ങാണ്ട് നിൽക്കുക, പാറ പോലെ നിൽക്കുക. ഞങ്ങളെ കൊന്നേനെ ചവിട്ടിക്കൊല്ലുക. അത് ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട് പോകുന്നു. രണ്ട് പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പടക്കം പൊട്ടിച്ചിട്ടോ തീ ആഴി കൂട്ടിയിട്ടോ യാതൊരു കാര്യവും, എന്നും ഇത് അഭ്യാസമാണ്. ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും വരും. ഈ ഭാഗത്തുള്ള ആർക്കും കിടന്നുറങ്ങാൻ പറ്റിയല്ല. ഉറങ്ങുന്ന ചിലപ്പോൾ 1 മണി 2 മണിയൊക്കെ ആകും രാത്രിയിൽ. വീടിൻ്റെ പുറകെ വരെ വന്നിട്ടല്ലേ തെങ്ങും വെള്ളമടിക്കുന്ന മോട്ടോർ മറിച്ചിട്ട് കേടാക്കി വാഴ കളഞ്ഞു. ഈ അടുത്ത പറമ്പിലെ പൂത്താനിക്ക ജിനുവിൻ്റെ തെങ്ങും തൈ മൂന്നാമത്തെ ട്രിപ്പും കളഞ്ഞു. ഒന്ന് കളഞ്ഞ് പോയി 2 വെച്ചു, മൂന്നാം ട്രിപ്പ് വെച്ച് അതും കളഞ്ഞു. തെങ്ങും തൈ, കവുങ്ങും തൈ, വാഴ, കടപ്ലാവ്, കളയാത്ത ഒരു സാധനവും ഇല്ല. വലിയ കായ്ക്കുന്ന തെങ്ങൊക്കെയാണ് മറിച്ചിട്ടിട്ട് പോകുന്നത്. ഇന്ന് നിരന്തരം ശല്യമാണ്. ഈ വീടുകളിലൊക്കെ താമസം ഉപേക്ഷിച്ചിട്ട് പോയവരാ. ജീവനെ പേടിച്ചിട്ട് ജീവിക്കണ്ടേ. സ്ഥിരം ഇത് വരുന്നു. ഇനി ഒരു 600-700 മീറ്ററേ ഉള്ളൂ. അത്ര ഒരു പാവം കൂടെ ഇതാക്കിയായിരുന്നെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാമായിരുന്നു. അത് നാളെ CCFO വന്നു, DFO വന്നു, റേഞ്ചർ വന്നു, MLA വന്നു, ഇവരൊക്കെ വന്ന് എത്ര വട്ടം പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ശരിയാക്കാമെന്ന് പറയും. ഒരു കാര്യവും ഇതുവരെ ഉണ്ടായിട്ട്.
നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി ഇതുപോലെ നഷ്ടപ്പെടുമ്പോൾ അതിന് വല്ല നഷ്ടപരിഹാരം കിട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നഷ്ടപരിഹാരം തരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയോ നിങ്ങൾ അതിനുവേണ്ടിയുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
നടപടികളെന്ന് പറഞ്ഞാൽ 2013 ഗണേഷ് കുമാർ വനംവകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ കുറേ തെങ്ങെല്ലാം കളഞ്ഞ് അന്നൊരു 10,000 രൂപ കിട്ടി നഷ്ടപരിഹാരം. അത് കഴിഞ്ഞ് ഒരു പൈസയൊന്നും കിട്ടിയിട്ടുമില്ല. അപേക്ഷ വെച്ചിട്ടും കാര്യമില്ല. പിന്നെ ഇതുവരെ ഒട്ടും വെച്ചിട്ടുമില്ല, അപേക്ഷ വെച്ചിട്ടുമില്ല. അവർ വന്ന് മര്യാദയ്ക്ക് നോക്കുക പോലുമില്ല. ഇപ്പോഴെങ്ങാനും അവർക്ക് തോന്നുമ്പോൾ ഒന്ന് വരും, നോക്കും. അപേക്ഷ കൊടുക്കുന്നതിനെ പറ്റിയിട്ടൊന്ന് ഒന്ന് പറയുവോ ഒന്നും ഒരു കാര്യവും ചെയ്യുകയില്ല. ആരും ഒട്ട് കൊടുക്കാറുമില്ല അപേക്ഷ.
ഇതൊരു ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട, ജനപ്രതിനിധികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുകയാണ്. ഇതുപോലെ ഇവരുടെ കർഷകരുടെ കൃഷിയിടത്തിൽ ഇതുപോലെ നാശം സംഭവിക്കുമ്പോൾ അതിന് ന്യായമായ ഒരു നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ബാധ്യത ഭരണാധികാരികൾക്കില്ലേ? അത് ഇവരുടെ ന്യായമായ ഒരവകാശമല്ലേ? അതെങ്കിലും കൊടുക്കണ്ടേ? മനുഷ്യ മനസാക്ഷിയോട് ഈ ചോദ്യം ഞങ്ങൾ ഉണർത്തുകയാണ്. Goodness TV cameraman ജോൺസണോടൊപ്പം ബേബി. Thank you.